Explore Holidays, Palad, Vazhikkadavu.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ജനഹിതം തുടങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് വാർത്തകളും വിശേഷങ്ങളുമായി ഇന്ന് നമ്മളുള്ളത് എടക്കര ഗ്രാമപഞ്ചായത്തിലാണ്. എടക്കര ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ വളരെ വാശിയേറിയൊരു പോരാട്ടം നടക്കുന്ന വാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ട അബ്ദുൽ റസാഖ് മാഷ് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ വാർഡിൻ്റെ സവിശേഷകരമായ ഒരു സാഹചര്യം. ഏതാണ്ട് 32 വർഷക്കാലത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പൊതുജീവിതത്തിന് ശേഷം അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരികയാണ്. ഒരു മത്സരാർത്ഥിയായിക്കൊണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മത്സരാർത്ഥിയായി അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അദ്ദേഹത്തോട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്, അറിയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അഭിപ്രായങ്ങൾ, കാഴ്ചപ്പാടുകൾ, തെരഞ്ഞെടുപ്പ് സംബന്ധമായ മറ്റു കാര്യങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
വളരെ എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കടന്നുവരവ്. ഒരുപക്ഷെ മാഷ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമോ എന്നുള്ളത് നമുക്ക് പൊതു ജനങ്ങൾക്ക്, വിദ്യാഭ്യാസ മേഖലയിലുള്ള ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക്, നിങ്ങളുടെ സഹപ്രവർത്തകർക്കൊന്നും ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. അപ്രതീക്ഷിതമായിട്ടായിരുന്നു കടന്നുവരവ്. എങ്ങനെയാണ് അങ്ങനെ ഒരു വരവിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്രതീക്ഷിതം തന്നെയാണ്.
ആ
ഞാൻ ഒരു മത്സരിക്കണമെന്നുള്ള രീതിയിൽ കടന്നു വന്ന ആളല്ല, രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ആളല്ല.
ആ ആ
പക്ഷേ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്നോട് മത്സരത്തിന് നിർബന്ധിച്ചപ്പോൾ അവരുടെ ആ താല്പര്യം അവഗണിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്നു.
ആ ആ
ഇപ്പം എനിക്ക് തോന്നുന്നു അതൊരു ശരിയായ ഒരു കാര്യമാണ്. ജനങ്ങളെ സേവിക്കാനുള്ള, ജനങ്ങളുടെ വിഷയങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഒക്കെ ഇടപെടാനുള്ള ഒരു അവസരമായിട്ട് എനിക്ക് അത് ഫീൽ ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും ഈ 32 കൊല്ലത്തെ പൊതുജീവിതം ഒരർത്ഥത്തിൽ പൊതുജീവിതം തന്നെയാണല്ലോ.
യെസ് യെസ്,
അത് തീർച്ചയായിട്ടും ഇനിയുള്ള കാലം പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും. പൊതുപ്രവർത്തനം എന്നും എനിക്ക് ഇഷ്ടമാണ്. അധ്യാപകനായ കാലത്തടക്കം
ആ അനുഭവ സമ്പത്ത് ഇതിന് ഗുണം ചെയ്യും.
തീർച്ചയായിട്ടും ഗുണം ചെയ്യും, ഗുണം ചെയ്യും. ഞാൻ 32 വർഷത്തെ സേവനത്തിനിടയ്ക്ക് തന്നെ നിർണായകമായ അവസരങ്ങളിലൊക്കെ ജനങ്ങളുടെ പക്ഷത്ത്, ജനങ്ങളുടെ വിഷയങ്ങളിൽ നിന്നിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
ആ ഇപ്പൊ ഇവിടെ നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഈ വാർഡിന്റെ ഒരു പൊതുവായിട്ടുള്ള സവിശേഷതയെ സംബന്ധിച്ച് മാഷ് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാകും. എന്താണ് ഇവിടുത്തെ ചില പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, നിറവേറ്റപ്പെടാതെ പോയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അടിയന്തര പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഈ വാർഡ് 15 പെരുങ്കുളം എൻ്റെ വീടിൻ്റെ അയൽപ്പക്കത്തുള്ള വാർഡാണ്. എൻ്റെ വീടിൻ്റെ സമീപത്തുള്ള റോഡിനപ്പുറത്ത് നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഒരു ഒരു വേർതിരിവ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ പെരുങ്കുളത്തുകാരൻ എന്ന് പറയുന്നതിൽ തെറ്റില്ല.
അപ്പോൾ വാർഡ് ഞാൻ എന്തായാലും ആത്മവിശ്വാസത്തോടെ പറയുന്നത്, ഈ 10-15 ദിവസത്തെ പ്രവർത്തനത്തിനിടയിൽ, പ്രചരണത്തിനിടയിൽ വാർഡിനെ ശരിക്ക് നോക്കിക്കണ്ട് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് പറയുന്നത് തെറ്റില്ല. ഈ 15 ദിവസത്തെ പ്രചരണത്തിനിടയിൽ അങ്ങ് കാട്ടിപ്പടി മുതൽ കരുനിച്ചി ടർഫ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു നെടുനീളത്തിൽ കിടക്കുന്ന സുഖമായി പ്രചരണം നടത്താവുന്ന ഒരു വാർഡാണ്.
ഒരുപാടാണ്.
അതാണ്.
മാഷെ സംബന്ധിച്ചൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം ഉണ്ടാവില്ല, കാരണം ഈ രംഗത്ത് സജീവമായിട്ട് ഉണ്ടായിരുന്ന, ഈ മേഖലയിൽ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ.
രാഷ്ട്രീയ രംഗത്ത് എന്ന് പറയുന്നില്ലെങ്കിലും പൊതുരംഗത്ത് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഇല്ല, അതെ, ആളുകൾക്ക് റസാഖ് മാഷ് ആരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവർക്കെല്ലാം എന്നെ അറിയാം, എനിക്കവരെ അറിയാം.
അപ്പൊ നമ്മൾ അങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പൊ എത്ര റൗണ്ട് പൂർത്തീകരിച്ചു?
ഞാൻ 3-4 റൗണ്ട്, നാലാമത്തെ റൗണ്ടിലാണിപ്പോൾ.
3-4 റൗണ്ട് പൂർത്തീകരിച്ചു. ഓക്കെ. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ വളരെ കൃത്യമായൊരു ചിത്രം കിട്ടിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നതിനെ സംബന്ധിച്ചുള്ളൊരു കാര്യം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 1223 വോട്ടർമാരാണ് ഈ വാർഡിലുള്ളത്. 350ഓളം വീടുകൾ, എല്ലാ വിഭാഗക്കാരും ഉൾക്കൊള്ളുന്ന ഒരു വാർഡ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാട്ടിപ്പടി മുതൽ പെരുങ്കുളം വരെ, കരുതിച്ചി വരെ വാർഡിൻ്റെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ പരാതികൾ, പരിഭവങ്ങളൊക്കെ അവർ ഞാനുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനുള്ള ഒരു താല്പര്യമുണ്ടാക്കുകയാണ്. ഞാൻ അതിയായി കൊതിക്കുകയാണ്, അവർക്ക് വേണ്ടി പലതും ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
UDFന്റെ ഒരു സിറ്റിംഗ് സീറ്റാണല്ലോ ഇതല്ലേ?
UDFൻ്റെ സിറ്റിംഗ് സീറ്റാണ്.
അപ്പൊ നമ്മൾ പോകുന്ന സമയത്തെ ഇപ്പൊ നമ്മൾ പല കാര്യങ്ങൾ ജനങ്ങളോട് സംവദിക്കും, വോട്ടർമാരോട് ചോദിക്കും, പറയും, നമ്മുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കും. അതിൽ ഞാൻ ചോദിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് അവർ ഉന്നയിച്ച എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഗൗരവമായിട്ട് നമ്മൾ ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യം?
സ്വാഭാവികമായും വാർഡിൽ നിന്ന് ഒരു മിനിമം ആവശ്യമെന്നുള്ള രീതിയിൽ റോഡ്, തോട്, ലൈറ്റൊക്കെ സ്വാഭാവികമായിട്ട് അവർ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു സാമൂഹ്യമായ ഇടപെടലിന് സാധ്യത കാണേണ്ട വാർഡാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വാർഡിലെ വീട്ടുകാരുടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, ഒരു സാമൂഹ്യ പശ്ചാത്തലം, ഒരു സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലം ഞാൻ എൻ്റെ മനസ്സിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. അത് എനിക്ക് ആത്മവിശ്വാസമുണ്ട് അങ്ങനെ ഒപ്പിയെടുത്തു എന്ന് പറയാൻ. അപ്പോൾ ഇവിടെ ഇത് വിദ്യാഭ്യാസ പിന്നെ പശ്ചാത്തലം, എത്രത്തോളം ആളുകൾ എങ്ങനെയൊക്കെ ആണ് ഏതൊക്കെ മേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്കൊക്കെ ഉള്ളൊരു കൂട്ടായ്മ വാർഡിനും നാടിനും ഉപകരിക്കുന്ന രീതിയിൽ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ഒരു 10-32 വർഷക്കാലത്തെ വിദ്യാഭ്യാസ രംഗത്തെ അനുഭവം ഒരുപക്ഷെ അതിന് കൂടുതൽ സഹായകമാകും അല്ലേ?
സഹായമാകും. അപ്പോൾ ആളുകൾക്ക് ഈ വീടുകൾ തമ്മിൽ അല്ലെങ്കിൽ നാടിൻ്റെ ഒരു ഐക്യമെന്ന രീതിയിൽ റെസിഡൻഷ്യൽ അസോസിയേഷനുകളൊക്കെ രൂപീകരിക്കാനും പിന്നെ അഭ്യസ്തവിദ്യരുടെ കൂട്ടായ്മകൾ ഉണ്ടാക്കാനും പിന്നെ കർഷകരുടെ ഒരു വാർഡായിട്ട് വേണമെങ്കിൽ കാണാം. അപ്പോൾ ആ കർഷക കൂട്ടായ്മകൾ, പിന്നെ ക്ലസ്റ്റർ തിരിച്ചിട്ടുള്ള കാർഷിക ക്ലബ്ബുകൾ ഒക്കെ രൂപപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ വിദ്യാർത്ഥികൾ സ്വാഭാവികമാണല്ലോ, അവരൊക്കെ സ്കാറ്റേഡായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ബാലസഭകൾ ഒക്കെ ഒന്ന് സംഘടിപ്പിച്ച് അവർക്ക് കരിയർ ഗൈഡൻസ് കൊടുത്ത്, അപ്പോൾ ഞാനൊരു അധ്യാപകൻ എന്ന നിലയിൽ ആ ഒരു തരത്തിലുള്ള പിന്തുണാ സംവിധാനം കാര്യമായി കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
നമ്മൾ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ്. മാഷാണെങ്കിലും പ്രചരണത്തിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരിക്കും. ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. എത്രത്തോളമാണ് പ്രതീക്ഷ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ ഓപ്പോസിറ്റ് പാർട്ടിയാണെങ്കിലും വളരെ സജീവമായിട്ട് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഒരു വിജയ പ്രതീക്ഷ എത്രത്തോളമാണ്? എത്ര വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം കിട്ടുമെന്നൊക്കെയാണ് സ്വയം വിലയിരുത്തൽ?
ജനങ്ങൾ എന്നെ സ്വീകരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് റസാഖ് മാസ്റ്റർ അറിയാം. ഞാൻ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് ഒരു പക്ഷേ നവാഗതൻ എന്ന് വേണമെങ്കിൽ എതിരാളികൾക്കും പലർക്കും പറയാൻ കഴിയുമെങ്കിലും പൊതുരംഗത്ത് ഞാൻ ജനങ്ങളുടെ പക്ഷത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ പൊതുപ്രവർത്തനം എനിക്ക് എന്നും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ലഹരിയാണ്. അപ്പോൾ ഒന്നുകൂടി അവരുടെ വിഷയങ്ങളിൽ ഇടപെടാൻ റസാഖ് മാസ്റ്റർ അനുയോജ്യനാണെന്ന് അവർ വിശ്വസിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വാർഡിൽ നിന്ന് ജനങ്ങളുടെ പ്രതിനിധിയായി എത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പ്രതീക്ഷ തീർച്ചയായിട്ടും. ആ പ്രതീക്ഷ ഫലവത്താകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും.
Thank you.